കേരളത്തിൽ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തു വന്ന ദിവസമാണ് ഇന്ന്. ഈ റിപ്പോർട്ട് സി എം ആർ എല്ലിനെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്യുന്നു. ആർ ഒ സിയുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നൂറ്റി മൂന്ന് കോടി രൂപയുടെ പണമിടപാട് നടത്തിയതായാണ് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇല്ലാത്ത ചെലവുകൾ കണക്കിൽ കാണിച്ചുവെന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ.
നൂറ്റിമൂന്ന് കോടി രൂപയുടെ കൃത്രിമമായ ഇടപാട് നടത്തിയെന്നാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എസ് എഫ് ഐ ഒയുടെ നേതൃത്വത്തിൽ സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ ഹർജിയിൽ മറുപടിയായാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ചിലവുകൾ പെരുപ്പിച്ചു കാണിക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്കിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ക്രമക്കേട് നടന്നതിന് വ്യക്തമായ തെളിവുകളുണ്ടെന്ന് ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നു. കൃത്യമായ അന്വേഷണം നടക്കണമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ വിജയൻ ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ കോടതി ഹർജി പരിഗണിക്കാത്ത സാഹചര്യത്തിലാണ് C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. News desk, Kerala Vision News.